ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് മൺസൂൺ സീസൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് വാഷ് ചെയ്തിട്ട് ഉണങ്ങി കിട്ടാൻ പറ്റുന്ന സാരി കളക്ഷൻ ആണ് കേട്ടോ. കാരണം ഒരുപാട് എൻക്വയറി ആണ്, കസ്റ്റമേഴ്സ് എപ്പോഴും ആവശ്യപ്പെടുന്നതും അത് തന്നെയാണ് കൊണ്ടുവരാനായിട്ട് പറയുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ തീരെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന സാരി കളക്ഷൻ ആണ്. രണ്ട് ടൈപ്പ് ഓഫ് സാരീസ് ആണ് ഞാനിന്നിവിടെ കാണിക്കുന്നത് കേട്ടോ. ഫസ്റ്റ് വരുന്നത് ഇതാ ഇങ്ങനെ വരും. ഇതിന്റെ ലോവർ പോർഷന് ഹാഫ് ആയിട്ട് വരുന്ന ഒരു സാരിയാണ് കേട്ടോ. ഹാഫ് ഡിസൈൻ വരും, ഹാഫ് വേറെ ഒരു കളറുമാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെ ഒരു യെല്ലോ കളർ വന്നിട്ട് പിന്നെ ബോഡി വരുന്നത് ഇങ്ങനെ ഒരു വൈറ്റ് കളറ് മിക്സ് ആയിട്ടാണ് വരുന്നത്. അതിന്റെ പല്ലൂല് ഇതാ ഇങ്ങനെ ഒരു ഡിസൈൻ ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അതിന്റെ ബാക്ക് പോർഷൻ ദാ ഇവിടെ ഇങ്ങനെ ഇവിടം വരെ ആ ഒരു കളറിലാണ്. അപ്പൊ ഒരു ധാവണി ഒക്കെ ഉടുക്കുന്ന ആ ഒരു മോഡൽ ഉണ്ടല്ലോ, ആ ഒരു മോഡലിലാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് നാനൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. പല്ലൂല് ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഒരു ഡിസൈൻ വരുന്നത്. നാനൂറ്റി എഴുപത്തി അഞ്ചാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ആഷും ബ്ലൂവും കൂടെ കൂടി ബ്ലെൻഡായി വരുന്ന ഒരു ഷെയ്ഡാണ്. ഞാൻ ഇങ്ങനെ കാണിച്ചു തരാം. ഇതായിരിക്കും സാരിയുടെ ബോഡി പോർഷൻ ഇങ്ങനെ വരും. അത് കഴിഞ്ഞൊരു ഹാഫായിട്ട് വരുന്ന ഭാഗം എന്താ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ലൊരു വെറൈറ്റി ആയിട്ട് വരുന്ന സാരിയാണ്. അഫോർഡബിൾ പ്രൈസുമാണ്. നാനൂറ്റി എഴുപത്തി അഞ്ച് മാത്രമാണ് റേറ്റ് വരുന്നത്. ഇങ്ങനെ വന്നിട്ട് ഇവിടം തൊട്ട് ഇങ്ങനെ വന്നിട്ട് ആ പല്ലു ഫുള്ള് ആ ഒരു ഡിസൈനാണ് വരുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെ ഉടുത്താലും അത്രയ്ക്ക് അറിയാൻ പറ്റുന്നുണ്ടാവില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തന്നെ കാണിച്ചു തരുന്നത് കേട്ടോ. ഇങ്ങനെ വരും, നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. നല്ലൊരു മോഡലാണ് സാരി കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമായി കേട്ടോ ഈ സാരി, കാരണം ഒരു വെറൈറ്റി ആയതുകൊണ്ട് തന്നെ. ഇതാ പല്ലു ഇങ്ങനെ വരും. ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് ഇതാ ഇങ്ങനെ ഇത്തിരി കൂടി ഡാർക്കായിട്ട് വരുന്നൊരു, ആ സെയിം കളറിൽ തന്നെ ഇത്തിരി കൂടി ഡാർക്കായിട്ട് വരുന്നൊരു ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത്. നാനൂറ്റി എഴുപത്തഞ്ച് തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ ഇതാ ഒരു പിങ്ക് ആണ് കേട്ടോ. ഇതാണ് ഹാഫായിട്ട് ഇങ്ങനെ വരും കേട്ടോ, പിങ്ക് കളറ്. ബാക്കി പോർഷൻ ഇതാ ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. അതിലൂടെ ഒരു ചെറിയ ഡിസൈൻസ് വരുന്നുണ്ട് കേട്ടോ. ആ റോസ് കളറിൽ ഒരു ഡിസൈൻ വരുന്നുണ്ട്. പിന്നെ ആ ഒരു ഡിസൈൻ തന്നെയാണ് ഇത് കളർ മാറിയിട്ട് ഇതിലോട്ട് വരുമ്പോഴത്തേക്ക് ആ ഡിസൈൻ തന്നെയാണ് വരുന്നത്. നല്ല രസമുള്ളൊരു ഫ്ലവർ വർക്കാണ് വരുന്നത്. ഒരു ചന്തേരി കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. അതുകൊണ്ട് തീരെ ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്ക് വാഷ് ചെയ്തിട്ട് ചുമ്മാ ഒന്ന് കുടഞ്ഞിട്ടാൽ പോലും ഉണങ്ങി കിട്ടുന്ന ഒരു സാരിയാണ്. നാനൂറ്റി എഴുപത്തി അഞ്ചാണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ ഇത് വരും കേട്ടോ. ഇതാണ് കളർ വരുന്നത്. നല്ല രസമുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ്. ഇങ്ങനെ വരും. ആ ബ്ലൂവും വൈറ്റും കൂടെ കൂടി മിക്സ് ആയിട്ട് വരുന്ന ഒരു ഡിസൈനാണ് വരുന്നത്. പല്ലു കാണാൻ നല്ല രസമാണ്. ഇതാ ഇങ്ങനെ വരും. നല്ല രസമില്ലേ കാണാനായിട്ട്. ബ്ലൗസ് പീസ് ഇതാ ഇതാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. അത്യാവശ്യം ഒരു ത്രീ ഫോർത്ത് സ്ലീവൊക്കെ വെച്ച് തയ്ക്കാനായിട്ടുള്ള ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നാനൂറ്റി എഴുപത്തി അഞ്ചാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു സാരിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. മൊത്തം ഡിജിറ്റൽ പ്രിന്റ് ഡിസൈൻ ആണ് കേട്ടോ വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. അതുപോലെ തന്നെ നല്ലൊരു ഗ്ലേസിങ്ങോട് കൂടി വരുന്ന സാരിയാണ്. അതുപോലെ തന്നെ സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇതിന് ബോർഡർ ആയിട്ട് ഇതാ ഇങ്ങനെ ആ ഒരു കളറാണ് കളറിലാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. രണ്ട് സൈഡും ബോർഡർ വരുന്നുണ്ട്. പല്ലുമൊക്കെ കാണാനായിട്ട് നല്ല രസമാണ് കേട്ടോ. പല്ലു പോർഷൻ ഇതാ ഇങ്ങനെ നല്ല രസമാണ് പല്ലു കാണാനായിട്ട്.
ഇങ്ങനെ വരും കേട്ടോ. ഇതാണേ പല്ലു. ടാസിൽസ് എല്ലാം വരുന്നുണ്ട്. അറുന്നൂറ്റി ഇരുപതാണ് കേട്ടോ ഈ സാരിയുടെ റേറ്റ് വരുന്നത്. ഇതും നമുക്ക് പെട്ടെന്ന് വാഷ് ചെയ്തിട്ട് ഉണങ്ങി കിട്ടാൻ പരുവത്തിനുള്ളൊരു സാരിയാണ്. ഇതിൻ്റെ എട്ട് കളറുകളാണ് കേട്ടോ ഇതിന് വന്നിരിക്കുന്നത്. അറുന്നൂറ്റി ഇരുപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ ഇതാ ഇത് വരും കേട്ടോ. നല്ല രസമില്ലേ? നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമാണ് ഇതിൻ്റെ ഡിസൈൻസ് കാണാനായിട്ട്. ആ ഒരു ഡിസൈൻ തന്നെയാണ് ഫുൾ ബോഡിയിൽ ആ ഒരു ഡിസൈനാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വരും സാരിയിലെ ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ്. നല്ല രസമുണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു ഗ്ലേസിങ്ങും കൂടെ കൂടി വരുന്നുണ്ട്. ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ സാരി വരുന്നത്. നല്ല ഭംഗിയാണ്. ഉടുത്തിട്ടും ഇഷ്ടം പോലെ ഫ്ലീറ്റ്സ് ഒക്കെ കിട്ടുന്നുണ്ട്. അഞ്ചര മീറ്റർ ആണ് കേട്ടോ സാരിയുടെ ലെങ്ത് വരുന്നത്. വിത്ത് ബ്ലൗസ് പീസ് ഉൾപ്പെടെയാണ് വരുന്നത്. ബ്ലൗസ് പീസ് ഇതാ ഏതാണോ ബോർഡർ വരുന്നത് അതാണ് കേട്ടോ ബ്ലൗസ് പീസ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ വരും. ഞാനിപ്പോൾ എനിക്ക് ചേരുന്ന ഒരു ബ്ലൗസ് പീസ് ഉണ്ടായിരുന്നത് ഇട്ടെന്നേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്കും ഇങ്ങനെ തന്നെ ഇടാവുന്നുള്ളൂ. ബോഡി പോർഷൻ ഏതാണോ കളർ വരുന്നത് അത് തന്നെ ഇട്ടിട്ടാണെങ്കിലും ഉടുക്കാവുന്നതേ ഉള്ളൂ. നെക്സ്റ്റ് കളർ ഇതാ ഇത് വരുവേ. ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു മെറൂൺ ഷെയ്ഡാണ്. അതിൽ ഫ്ലവറിന്റെ ഡിസൈൻ ഏതാണോ വരുന്നത് അത് തന്നെയായിരിക്കും ബോർഡർ ആയിട്ട് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. വെറുതെ പറയുന്നതല്ല, നല്ല രസമുണ്ട്. നിങ്ങൾക്ക് വാ നിങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഊന്നി ഊന്നി പറയുന്നതല്ല കേട്ടോ. നല്ല രസമാണ്. ആ റേറ്റിന് നല്ലൊരു സൂപ്പർ സാരിയാണ്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക. പേയ്മെൻറ്റ് എല്ലാം നമ്മുടെ ഗൂഗിൾ പേ വഴിയാണ് കേട്ടോ ചെയ്യുന്നത്. ഗൂഗിൾ പേ, ഫോൺ പേ ഒക്കെയാണ് ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെ വരും. അറുന്നൂറ്റി ഇരുപതാണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ ബ്ലാക്ക് ആണ് കേട്ടോ. ഇങ്ങനെ വരും. നല്ല രസമാണ്. എട്ട് കളറും നല്ല ഡാർക്കായിട്ടുള്ള കളറുകളാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് വന്നാലേ ഇതിനകത്ത് ഭംഗി ഉണ്ടാവുള്ളൂ. കാരണം ഈ ഫ്ലവറിന് എടുപ്പ് കിട്ടണമെങ്കിൽ ബ്ലാക്ക് കളറിലോട്ട് വന്നാലേ ഭംഗി ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് എല്ലാം തന്നെ ഡാർക്ക് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഇതാ ഇങ്ങനെ വരും പല്ലു പോർഷൻ. ബ്ലൗസ് പീസ് ഇതാ ഇത് സെയിം റേറ്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാ നല്ലൊരു തെളിഞ്ഞിട്ടുള്ളൊരു മെറൂൺ ഷെയ്ഡാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. എല്ലാ കളറും നല്ല രസമാണ് കാണാനായിട്ട്. ഇതാ ഇങ്ങനെ വരും പല്ലു പോർഷൻ. ബ്ലൗസ് പീസ് ഇതാ ഇതാണ് വരുന്നത്. ടാസിൽസ് എല്ലാം വരുന്നുണ്ട്. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്നൊരു സാരിയാണ്. സെയിം റേറ്റ് ആണ് അറുന്നൂറ്റി ഇരുപത്. നെക്സ്റ്റ് കളർ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു വയലറ്റ് ഷെയ്ഡ്. വയലറ്റും ഒരു ചിക്കു കളറും ഒക്കെ ഇങ്ങനെ കൂടി വരുന്നൊരു ഷെയ്ഡ്. ഇങ്ങനെ വരും പല്ലു പോർഷൻ ഇതാണ്. ബ്ലൗസ് പീസ് ബോർഡർ വരുന്ന കളറിൽ തന്നെ വരുന്ന ബ്ലൗസ് പീസ്. സിക്സ് ടു സീറോയാണ് റേറ്റ്. നെക്സ്റ്റ് കളർ ഇത് വരും കേട്ടോ. ഒരു മയിൽപ്പീലിപ്പച്ച കളറാണ് കേട്ടോ വരുന്നത്. ഇതാ ഇങ്ങനെ വരും പല്ലു പോർഷൻ അത് വരും. ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെ.
ബോർഡർ ഏതാണ് വരുന്നത് അത് തന്നെ ബ്ലൗസ് പീസ്. ടാസിൽസ് എല്ലാം വരുന്നുണ്ട്. അറുന്നൂറ്റി ഇരുപതാണ് റേറ്റ്. നെക്സ്റ്റ് കളർ ഇതാ ഇതാണ് കേട്ടോ. ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. എട്ട് കളറുകളായിരുന്നു. നല്ല ഡാർക്കായിട്ട് വരുന്ന ഒരു ഗ്രേപ്പ് കളറാണ് കേട്ടോ. ഗ്രേപ്പ് ഷെയ്ഡ് വരും. നല്ല ഭംഗിയാണ് കാണാനായിട്ട് സാരി. അതുപോലെ തന്നെ ഉടുത്താലും നല്ല ഒതുങ്ങി കിടക്കുന്ന, നമ്മളെ ബോഡിയിലോട്ട് നല്ലപോലെ ചേർന്ന് കിടക്കുന്ന ഒരു സാരിയാണ്. തീരെ ലൈറ്റ് വെയിറ്റ് ആണ് തന്നെ. ഇതാ ഇങ്ങനെ വരും. എന്നാൽ ഒത്തിരി ഒട്ടിക്കിടക്കുന്ന ഒരു സാരി അല്ല കേട്ടോ. ഇങ്ങനെ വരും. ഞാൻ ഈ ഉടുത്തേക്കുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ സാരി പറന്നാണോ നിൽക്കുന്നത് ഒട്ടിക്കിടക്കുന്ന ടൈപ്പാണോ നിങ്ങൾക്ക് കാണുമ്പോൾ ഏകദേശം അറിയാലോ. ബ്ലൗസ് പീസ് ഇതാണേ. നല്ല രസമുണ്ട് കോൺട്രാസ്റ്റ് കാണാനായിട്ട്. സെയിം റേറ്റ് ആണ്. ഇത്രയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുകയോ ചെയ്യുക കേട്ടോ. അപ്പം ഞാനിനി കാണിച്ച ഐറ്റം എന്ന് പറയുന്നത് മൺസൂൺ സീസൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് എൻക്വയറി ആണ്. പെട്ടെന്നൊന്ന് ഉണങ്ങി കിട്ടാൻ പറ്റുന്നതിനുള്ള സാരി, ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിക്ക് എൻക്വയറി കൂടുതലാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ അത് തന്നെ വീണ്ടും വീണ്ടും വേറെ വെറൈറ്റി ഒക്കെ ആയിട്ട് കൊണ്ടുവരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.